പ്രവാസിയായ മുഹമ്മദ് യാസിർ കഴിഞ്ഞ ആഴ്ച തന്റെ ബാങ്ക് ബാലൻസ് പരിശോധിച്ചതോടെ ഒന്ന് ഞെട്ടിപ്പോയി. തനിക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത വലിയ തുക അക്കൗണ്ടിൽ കാണിച്ചതാണ് ഈ സാധാരണക്കാരനായ മലയാളിയെ ഞെട്ടിച്ചു കളഞ്ഞത്. എമിറേറ്റ്സ് I ഡിയും പാസ്പോർട്ടും അപ്ഡേറ്റ് ചെയ്ത ശേഷം എ ടി എം കാർഡ് ശരിയായോ എന്നറിയാനാണ് എ ടി എമ്മിൽ കയറിയത്. അപ്പോഴാണ് പതിനയ്യായിരം ദിർഹം മാത്രമുണ്ടായിരുന്ന അക്കൗണ്ടിൽ നൂറ് കോടിയോളം ദിർഹം ബാലൻസ് കാണിച്ചത്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം ഇന്ത്യൻ രൂപ. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാവാതെ എ ടി എമ്മിൽ നിന്ന് ലഭിച്ച സ്ലിപ്പ് ചില സുഹൃത്തുക്കൾക്കയച്ച് പരിശോധിച്ചപ്പോഴാണ് എല്ലാവരും ഇത് വൻതുക തന്നെയെന്ന് ഉറപ്പിച്ചത്. പിന്നീട് ആശങ്കയുടെ മണിക്കൂറുകളായിരുന്നു. താൻ തട്ടിപ്പിൽ കുരുങ്ങിയോ എന്നതായിരുന്നു യാസിറിന്റെ പേടി. അക്കൗണ്ടിലുണ്ടായിരുന്ന തുകയും നഷ്ടപ്പെടുമോ എന്നും ഭയപ്പെട്ടു. പിറ്റേന്ന് ബാങ്കിൽ ചെന്ന് വിഷയം പറഞ്ഞപ്പോൾ സാങ്കേതിക പിഴവ് കാരണമാണ് പണം എത്തിയതെന്നാണ് അധികൃതർ വിശദീകരിച്ചത്. തുടർന്ന് ഒരു ഫോം തന്നു പൂരിപ്പിച്ച് ബാങ്കിൽ ഏൽപ്പിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടു. പിന്നീട് മൂന്ന് ദിവസത്തിനകം അക്കൗണ്ട് പഴയപടിയാവുകയും ചെയ്തു. കോഴിക്കോട് മൂഴിക്കൽ സ്വദേശിയായ യാസിർ പതിനഞ്ച് വർഷമായി ദുബായ് ആർ ടി എയിൽ ഡ്രൈവർ ജോലി ചെയ്തു വരികയാണ്.